യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവങ്ങളാട്ടോ. ദോശ, അപ്പോൾ അതിലേക്ക് ഒരു ചട്നി, നാടൻ ചട്നിയാണ്. ഇതൊക്കെ പൊട്ടുകടല ഇട്ടിട്ടാണ് നാടൻ ചട്നി അറിയാൻ പറ്റില്ല. ഒരു പച്ചമുളക്, തേങ്ങ, ഇഞ്ചി, ഉള്ളി, പൊട്ടുകടല, ഇത്രയും കാര്യങ്ങളാട്ടോ ഇതിലിടണേ. ഒന്നൊരു ചട്നി ഉണ്ടാക്കാം കേട്ടോ. വെള്ള ചട്നിയാണ്. ഒരു പച്ചമുളകും തേങ്ങയും ഉള്ളി, ഇഞ്ചി, പൊട്ടുകടല ഇതെല്ലാം ഇട്ടിട്ടൊരു ചട്നി കേട്ടോ. ഇടാം. കടുക് പൊട്ടി. മുളകിടാം, കരിവേപ്പില ഇടാം. ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ. ഒന്ന് തിളച്ചു ഓഫാക്കുക. നമുക്ക് ഈ തൈര്, ഈ തേങ്ങ ഇതിലേക്ക് അരച്ച് കൊടുക്കാം. തിളയ്ക്കരുത്. തിളച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടുകടല ഇട്ടതാണ് ആകെ കൊഴുപ്പ് താളിയായി മാറും കേട്ടോ. ഇതൊഴിച്ചിട്ട് തിളയ്ക്കാൻ പാടില്ലേ. അപ്പം നമ്മളെ ചട്നി റെഡിയായി. ഒരു ഉള്ളി മുറിച്ചില്ല, ആ ഉള്ളി അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഒരു ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഉണ്ടോ, നല്ല പാകത്തെ ചട്നി.
ഉപ്പും എരിവും നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ചട്നി വറുത്തിട്ടു. അപ്പോൾ നമുക്ക് ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാം. മുളക് ചുട്ട് ചമ്മന്തി അരക്കണമുണ്ട്, മുളക് പൊടി ഇട്ടിട്ട് ചമ്മന്തി അരക്കണമുണ്ട്. ഞാൻ മുളക് പൊടി ഇട്ടിട്ടാട്ടോ. ഉള്ളി, ചെറിയ ഉള്ളി, പുളി, നെല്ലിക്ക വലുപ്പത്തിലൊന്നും പുളി എടുക്കണ്ട, അവനവൻ ആവശ്യത്തിനനുസരിച്ചുള്ള പുളി എടുത്താൽ മതി കേട്ടോ. മുളക് പൊടി, രണ്ട് കരുവേപ്പില, ഉപ്പ്, കുറച്ച് വെള്ളം, കുറച്ച് വെളിച്ചെണ്ണ, രണ്ടും കൂടി നല്ലോണം അരച്ചെടുക്കട്ടെ. ആവശ്യമായിട്ടുള്ളത് മുളക് പൊടി, ഉള്ളി, പുളി, കരിവേപ്പിന്റെ ഇല കേട്ടോ. ഉപ്പ് അരച്ചെടുക്കട്ടെ. വെളിച്ചെണ്ണയും പച്ചവെള്ളവും കുറച്ച് ഒഴിച്ചിട്ട്. അപ്പോൾ ഈ പാത്രത്തിലുണ്ടല്ലോ ചോറ് കുറച്ചിട്ടിട്ട് പുരട്ടിയിട്ടാണ് തിന്നാണ്ടല്ലോ, സൂപ്പറാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
ചോറല്ല കലക്കി തിന്നല്.
കേട്ടോ, ഇതിലേക്ക് ഒരു കുറച്ച് വെള്ളച്ചോറ് ഇട്ടിട്ടാണ് തിന്നിട്ടുണ്ടെങ്കിലല്ലോ മറച്ചടിരിക്കണം. അപ്പോൾ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ചട്നിയായി, ചമ്മന്തിയായി. നമ്മുടെ അടിപൊളി ചട്നി, ചമ്മന്തി, സാമ്പാർ, നല്ല ദോശ, ഉലുവി, പുഴുക്കല്ലരി, പച്ചരി ഒക്കെ ഇട്ടിട്ട് അരച്ചുണ്ടാക്കിയ ദോശയാണ്. ചോറൊന്നും കൂട്ടാതെ നല്ല പഴയ കാലത്തെ ദോശയായിട്ടത്. നമ്മൾ ആട്ടല്ലിലിട്ട് ആട്ടിയുന്ന കാലത്ത് ഇങ്ങനെയാണ് ദോശ ഉണ്ടാക്കുക. പകുതി കുറച്ച് രണ്ട് പിടി നമ്മൾ എപ്പോഴും പുഴുങ്ങല്ലരിയാണ് കൂട്ടുക ചോറിന് പകരം. ഇപ്പോഴാണല്ലോ ചോറ് കൂട്ടുന്നത്, അന്ന് പുഴുങ്ങല്ലരിയാണ് കൂട്ടുക. എന്നിട്ട് അത് കൂട്ടി വാരൽ കല്ലിട്ടിട്ട് അരച്ചുണ്ടാക്കുന്ന ദോശയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. പിന്നെ സാമ്പാറും. ഗൗരിക്കുട്ടിക്ക് സാമ്പാറില്ലെങ്കിൽ ദോശ ഇഡ്ഡലി ഒന്നും പോവില്ല മക്കളെ. അപ്പോൾ സാമ്പാർ നിർബന്ധമായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ സാമ്പാറും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.